രാജിവെക്കാത്ത പാർട്ടിയുടെ നയങ്ങൾക്ക് അനുസരിച്ചേ ചെയ്യൂ.
അവിശ്വാസം വന്ന സ്ഥിതിക്ക് അതിനൊരു തീരുമാനം.
അതിന് തീരുമാനം വെച്ചാൽ ഞാൻ കീഴടങ്ങിയെന്നല്ല വരുന്നത്, ഇല്ലേ? എൻ്റെ പേരിലാണ് വലിയ അഴിമതി രീതിയിലാണ് അവിശ്വാസം വരുന്നത്.
അപ്പൊ
ഞാൻ അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അവിശ്വാസം പാസ്സാക്കി തരേണ്ടത് അല്ലെങ്കിൽ അത് പാസ്സാക്കാതെ നോക്കേണ്ടത് LDFന് കടമയാണ്. ഞാൻ രാജിവെക്കുന്നതിന് മുമ്പ് വന്നില്ലേ, ഒരു അവിശ്വാസം വന്നില്ലേ? അപ്പൊ പിന്നെ ഞാൻ അതിന് പുറത്ത് വരുന്നതാണ് വരികയല്ലേ? അതുകൊണ്ട് അത് കഴിയട്ടെ. അത് ഈ പാർട്ടി നേതാക്കന്മാരെയൊക്കെ ആലോചിച്ച് ചെയ്യും. രാജിവെക്കില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അവിശ്വാസം കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞു. പിന്നെ അവർക്കൊരു ചിന്താഗതിയുണ്ട്, അവിശ്വാസം വന്നു കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞ് ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ തന്തയ്ക്ക് പറഞ്ഞതാണ്. അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞ ഡേറ്റ് രാജിവെക്കും അവിശ്വാസം കഴിഞ്ഞിട്ട്. ഞാനിനി ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാനുമാക്കി ഉണ്ടാക്കിയ അഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ ആദ്യം 2-1-2. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പാർലമെന്റ് പാർട്ടി തീരുമാനം കൊടുത്തപ്പോൾ ഞാൻ ഒപ്പിട്ട് കൊടുത്തത് ശരിയാ, അതിനകത്ത് എഴുതി ചേർത്തിട്ടുണ്ട് ഇവര്. അതിനു മുമ്പ് എന്നോട് നേതാക്കന്മാരാരെങ്കിലും ഷാജുവിന് ഒരു വർഷമേ ഉള്ളൂ എന്നൊന്ന് പറഞ്ഞ് മാറ്റാത്തെങ്കിൽ എനിക്ക് സങ്കടമല്ലേ. ഈ 43 വർഷം കേരള കോൺഗ്രസ് പാർട്ടിയെ സേവിച്ചു. 29 വർഷം ഞാൻ മുനിസിപ്പൽ കൗൺസിലറായിട്ട് പാർട്ടിയെ സേവിച്ചു. എൻ്റെ ഭാര്യയും 25 വർഷം. അപ്പോൾ ഞങ്ങളോട് കൂടി ചതി ചെയ്യരുതായിരുന്നു. ചതി ചെയ്ത് പാർട്ടിയുടെ നേതാക്കന്മാരെ ഞാൻ പറയാം, അതിൻ്റെ അകത്ത് നിന്നവർ കളിച്ചു, പാർട്ടി നേതാക്കന്മാർക്ക് മിണ്ടത്തരാത്തൊരു സ്ഥിതിയായി. കാരണം ആൾക്കാർ ഒപ്പിട്ടിട്ടും പാർട്ടി നേതാക്കന്മാർ ഒപ്പിട്ടിട്ടുണ്ട്. രണ്ടാമതൊന്ന് ഈ എഗ്രിമെന്റിൽ എന്നോടൊന്ന് ആലോചിക്കാമല്ലായിരുന്നു. അപ്പൊ പണത്താക്കാൻ വരുമെന്നുള്ളവരെ മനസ്സിലായില്ലേ? ഓരോ ദിവസവും പാർട്ടിക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആരാന്നുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കൂ. കൂടെ ഉണ്ടായിരുന്ന CPM-നെ പുറത്താക്കാൻ നോക്കി. CPM-നെ ചെയർമാൻ കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എയർപോർട്ട് സംരക്ഷിച്ചു. നിരവധി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതൊക്കെ ആരാ? ഇവരെല്ലാം കൂടെ സമന്വയിപ്പിച്ച് ഒരു പ്രശ്നമില്ലാതെ ഒരു വർഷം ഞാൻ നടത്തിക്കൊണ്ട് പോയി. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. പിന്നെ എനിക്ക് സ്വാഭാവികമായിട്ടും ഒരു ആക്സിഡന്റ് പെട്ടെന്ന് സൗണ്ടും പോയി നിൽക്കുന്നുണ്ട്. അതെൻ്റെ ഒരു ബലഹീനതയാണ്, അത് ജനങ്ങൾക്കും അറിയാം. ഞാൻ പാലാക്കാരോട് നിന്നു, പാലായിൽ നിന്നു, ഒളിത്തോട്ട് ഒളിച്ചോടാൻ പോകുന്നില്ല.
അപ്പൊ അവിശ്വാസം വന്നില്ലായിരുന്നെങ്കിലും രാജിവെക്കേണ്ടി വരുന്ന ഒരു വിഷമമുണ്ടെന്നല്ലേ അതിന്റെ?
അത്
അവിശ്വാസം വന്നില്ലായിരുന്നെങ്കിലും
വന്നില്ലത് അത് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ എന്നോട് ഒരു വർഷം എനിക്ക് പറഞ്ഞിരുന്നു എന്ന് എവിടെയെങ്കിലും കാണിച്ചാൽ സംസാരിച്ചാൽ വേണ്ടിയതാണ്. എന്നാൽ പിന്നെ എന്താണ് ഈ രണ്ടാമത് ഇതുണ്ടാക്കിയത്? ആദ്യത്തെ വർഷം തന്നെ ഇവർക്കൊരു അഗ്രിമെന്റ് ഉണ്ടാക്കാൻ മേലായിരുന്നു.
2 1 2 1 മാറിയിട്ട് അല്ല, ഇനി അഥവാ ഒരു സംശയം ഉണ്ടായിരുന്നെ എനിക്ക് എല്ലാവരും പറയാമായിരുന്നു, എല്ലാവർക്കും ഒന്നര വെച്ച് കൊടുക്കാൻ പറയുമായിരുന്നു. ഒന്നര ആദ്യത്തെ ആൾക്ക്, രണ്ടാമത് CPM 1, എനിക്ക് ഒന്നര. നമ്മുടെ ബഹുമാനായ തോമസ് പീറ്റർ ഒരു വർഷം കൊടുക്കാമായിരുന്നു. അപ്പൊ ഇത് ചതിയല്ലേ ഇവിടെ ചെയ്തത്?